2 വർഷം മുൻപ് അഡ്ലൈഡിൽ ഇംഗ്ലണ്ടിനോട് തോറ്റ 10 വിക്കറ്റിന്റെ തോൽവിക്ക് പകരം വീട്ടി ഇന്ത്യ T20 ലോകകപ്പ് ഫൈനലിൽ. സെമിയിൽ ഇംഗ്ലണ്ടിനെ 68 റൺസിന് തകർത്താണ് ഇന്ത്യ ഫൈനൽ പ്രവേശനം ഗംഭീരമാക്കിയത്. ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ T20 ലോകകപ്പ് ഫൈനലിലെത്തുന്നത്.
फ्रंट है कि अंपायर से पूछा, अंपायर ने कहा विकेट, जीत का परचम लहराया, फाइनल में प्रवेश पाया।
ഇന്ത്യൻ ബോളർമാർ ഇംഗ്ലണ്ടിന്റെ കരുത്തുറ്റ ബാറ്റിംഗ് നിരയെ നിലം പരിശാക്കിയാണ് T20 ലോകകപ്പിന്റെ ഫൈനലിലേക്ക് ഓടിക്കയറിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 7 വിക്കറ്റിന് 171 റൺസ് എടുത്തു. ഓപ്പണറായി എത്തിയ വിരാട് കോഹ്ലി 9 ബോളിൽ നിന്ന് 9 റൺസ് മാത്രമെടുത്ത് മടങ്ങി. 39 പന്തിൽ നിന്ന് 2 സിക്സും 6 ഫോറുമടക്കം 57 റൺസ് എടുത്ത രോഹിത്താണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ.
उड़ाया भैया, गेंद हवा में, दाव दिखाया। 49 पे रोहित शर्मा के क्लास की मोहर इस
സൂര്യകുമാർ യാദവ് 47 റൺസ് എടുത്തു. ഇരുവരും ചേർന്നുള്ള മൂന്നാം വിക്കറ്റിലെ 73 റൺസ് കൂട്ടുകെട്ടാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന് കരുത്തായത്. 13 ബോളിൽ 23 റൺസ് എടുത്ത ഹാർദിക് പാണ്ഡ്യയും 9 ബോളിൽ 17 റൺസ് എടുത്ത രവീന്ദ്ര ജഡേജയും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു.
Oh, what a shot that is! What a shot!
ഇംഗ്ലണ്ടിനായി Chris Jordan 3 wicket വീഴ്ത്തി. ഇന്ത്യ ഉയർത്തിയ 172 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ടിനെ 16.4 ഓവറിൽ 103 റൺസിന് ഇന്ത്യൻ ബൗളർമാർ ഓൾ ഔട്ടാക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിനായി ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ 15 പന്തിൽ നിന്ന് 4 ബൗണ്ടറി അടക്കം 23 റൺസോടെ മികച്ച തുടക്കം കണ്ടെത്തിയെങ്കിലും അക്സർ പട്ടേൽ എറിഞ്ഞ നാലാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ബട്ട്ലർ പുറത്തായി. പിന്നീട് അതിവേഗം ഇംഗ്ലണ്ടിന്റെ വിക്കറ്റുകൾ വീണു.
सॉफ्ट और विकेट। अक्षर पटेल सॉफ्टेस्ट। और ये भी उंगली ऊपर होनी चाहिए जी हाँ, लेग बिफोर।
മെച്ചപ്പെട്ട പ്രകടനവുമായി ക്രീസിലുറച്ച ഹാരി ബ്രൂക്കിനെ കുൽദീപ് യാദവ് എറിഞ്ഞിട്ടതോടെ ഇംഗ്ലണ്ടിന്റെ വിജയപ്രതീക്ഷ അവസാനിച്ചു.
डंडे पे आखिरी उम्मीद भी खत्म और ये
3 വിക്കറ്റ് വീതം വീഴ്ത്തിയ കുൽദീപ് യാദവും അക്സർ പട്ടേലുമാണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ തകർത്തത്. ബുംറയ്ക്ക് 2 വിക്കറ്റുണ്ട്. അങ്ങനെ 2022-ലെ സെമി ഫൈനൽ തോൽവിയുടെ കണക്ക് തീർക്കാനും രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനുമായി. അന്ന് സെമിയിൽ 10 വിക്കറ്റിന് ഇന്ത്യയെ തോൽപ്പിച്ചാണ് ഇംഗ്ലണ്ട് ഫൈനലിലെത്തിയതും കിരീടം നേടിയതും. 29-ന് നടക്കുന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. Sports desk, Amrita TV.